പെരിങ്ങോട്ടുകര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ജില്ലാ പഞ്ചായത്തിൽ നിന്നും അനുവദിച്ച 15 ലക്ഷം ഉപയോഗിച്ച് നിർമ്മിച്ച ടോയ്ലറ്റ് കോംപ്ലക്സിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം ഷീന പ്രയങ്ങാട്ടിൽ നിർവഹിച്ചു. പ്രിൻസിപ്പൽ ഇൻചാർജ് അജിത് കുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പ്രധാനാധ്യാപിക ജെസ്സി EA, senior assistant Indira V എന്നിവർ പങ്കെടുത്തു. PTA vice president Sunitha Jayaraj ആശംസകൾ അർപ്പിച്ചു.
പ്രവർത്തനങ്ങൾക്ക് ഊർജം പകരുന്ന രീതിയിലുള്ള വാക്കുകളാണ് മാഷുടെ കൈ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. നമുക്ക് ഒരുപാട് അടിസ്ഥാന സൗകര്യങ്ങൾ, പെരിങ്ങോട്ടുകര ഹയർ സെക്കൻഡറി സ്കൂളിന്റെ കോമ്പൗണ്ടിലേക്ക് കടക്കുമ്പോൾ ഒരു കോളേജ് ക്യാമ്പസിന്റെ ഒരു അന്തരീക്ഷം നമുക്കിവിടെയുണ്ട്. നല്ല കെട്ടിടങ്ങൾ, ഏറ്റവും മനോഹരമായ കെട്ടിടങ്ങൾ. ഇപ്പോൾ ടീച്ചർ പറഞ്ഞു, ഒരു ഹൈസ്കൂളിനെ സംബന്ധിച്ച് ഇത്ര ഈ മൂന്ന് നില കെട്ടിടവും അതിൻ്റെ അനുബന്ധ സൗകര്യങ്ങളും മനോഹരമായ ഉള്ളിലെ ഫർണിച്ചർ അടക്കമുള്ള സൗകര്യങ്ങൾ, ടോയ്ലറ്റ്, അനുബന്ധമായിട്ടുള്ള ടോയ്ലറ്റ്, അത് കൂടാതെയാണ് നമുക്ക് അധികമായിട്ടൊരു ടോയ്ലറ്റ് ബ്ലോക്ക് 15 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് ജില്ലാ പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് നിർമ്മിച്ചത്. അപ്പോൾ നിങ്ങൾ നിൽക്കുന്ന ഈ ടൈൽസ് വിരിച്ച ഭാഗവും അതുപോലെ തന്നെ നമുക്ക് സ്കൂളിന് ഫീസിബിലിറ്റി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു ഫയർ എസ്കേപ്പിംഗ് സ്റ്റെയർ കേസ് വേണമെന്ന് ആവശ്യപ്പെട്ടത് പ്രകാരമാണ് അത് 10 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് അത് നമ്മൾ നിർമ്മിച്ചത്. ഞാൻ ജില്ലാ പഞ്ചായത്ത് മെമ്പറായി വരുമ്പോൾ, നമുക്കറിയാം, ഈ സ്കൂളിനെ സംബന്ധിച്ച് ഞാൻ ജില്ലാ പഞ്ചായത്ത് മെമ്പറായി വരുന്ന ഒരു ബന്ധമല്ല ഉള്ളത്. താന്ന്യം ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായി 2000-ൽ വരുമ്പോൾ.